സുരേഷ് ഗോപി ചേട്ടന്റെ ഒരു വിജയം ഉറപ്പിച്ച്, ആ, അതിനെക്കുറിച്ച് പറയാമോ?
തീർച്ചയായിട്ടും സുരേഷ് ഗോപി മറ്റുള്ള എല്ലാ കണക്കുകളെയും ഭേദിച്ചുകൊണ്ട്, നമ്മൾ എല്ലാ കണക്കുകൂട്ടലുകളെയും തെറ്റിച്ചുകൊണ്ട് അപ്രതീക്ഷിതമായ ഒരു ലീഡിലേക്ക് ഉയരുന്ന കാഴ്ചയാണ്. ഒരു ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒരു പ്രവർത്തകൻ എന്ന രീതിയിലും ഒരു നന്മയുടെ വിജയത്തിനായി ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിലും ഞാനിതിനെ വളരെ സന്തോഷത്തോടു കൂടി, വളരെ ആഹ്ലാദാരവത്തോടു കൂടിയാണ് നോക്കിക്കാണുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം പോലും എതിർ സ്ഥാനാർത്ഥിയായിരുന്ന കെ മുരളീധരൻ പറഞ്ഞത് ബി ജെ പി കോഴിമുട്ടയായി തീരുന്നതാണ്. ആ കോഴിമുട്ട ഇന്ന് അദ്ദേഹത്തിൻ്റെ തലയിലേക്ക് ആളുകൾ എറിയുന്ന രീതിയിലേക്ക് ഇന്നത്തെ വിജയം മാറിയിരിക്കുകയാണ്. ചീഞ്ഞ കോഴിമുട്ട അദ്ദേഹത്തിൻ്റെ തലയിലേക്ക് വരാതിരിക്കാൻ നോക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അത്രയ്ക്ക് വലിയ പരാജയമാണ്. ആൾക്കാർ ചീഞ്ഞ കോഴിമുട്ട വലിച്ചെറിഞ്ഞതിനേക്കാൾ ഭീകരമായ അല്ലെങ്കിൽ അതിനേക്കാൾ ഭയാനകമായ ഒരു പരാജയമാണ് മുരളീധരന് നേരിട്ടിരിക്കുന്നത്. പ്രതാപന്റെ ഉമ്മ വെക്കലുകളൊക്കെ ഇനി സംശയത്തിന് അതീതമാണ്. സംശ സംശയാസ്പദമായിട്ടുള്ള ഉമ്മ വെക്കലായിരുന്നു എന്ന് അത് എന്നുള്ള രീതിയിലേക്ക് ചർച്ചകൾ വരാനിരിക്കുകയാണ്. എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും നന്മയുടെ ഏതൊക്കെ പ്രതിബന്ധങ്ങൾ നേരിട്ടാലും, എത്രയൊക്കെ ആളുകൾ എതിർത്താലും, ഏതൊക്കെ രീതിയിൽ അവിശുദ്ധമായ കൂട്ടുകെട്ടുണ്ടായാലും അധർമ്മത്തിന് വേണ്ടി നിലകൊള്ളുന്നവർ പരാജയപ്പെടും. ധർമ്മത്തിന്റെ പക്ഷത്ത് നിൽക്കുന്ന, നന്മയുടെ വിജയത്തിനായി കാംക്ഷിക്കുന്ന ജനങ്ങൾ ധർമ്മവും നന്മയും എല്ലാ കാലത്തും വിജയിപ്പിച്ചിട്ടുള്ള ചരിത്രമാണ് ഭാരതീയ സംസ്കാരത്തിൽ ഇതുവരെ കാണാൻ സാധിച്ചിട്ടുള്ളത്, സനാതനധർമ്മത്തിൽ ഇതുവരെ കാണാൻ സാധിച്ചിട്ടുള്ളത്. ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ തൃശ്ശൂരിലെ നന്മയുള്ള ജനങ്ങൾ, നല്ല ഹൃദയത്തിനുടമയായിട്ടുള്ള ജനങ്ങൾ, നല്ല മറ്റൊരു നല്ല ഹൃദയത്തിന്റെ ഉടമയായ സുരേഷ് ഗോപിയെ ഇരുകൈയും നീട്ടി സ്വീകരിച്ചിരിക്കുകയാണ്.